ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്ന് അട്ടപ്പാടിക്ക് പോകേണ്ടി വന്നില്ല. ഞാൻ തൃശ്ശൂരുള്ള നമ്മുടെ PDM ഹൗസിൽ, മണ്ണുത്തിയിലുള്ള PDM ഹൗസിൽ ഒരു മീറ്റിങ്ങിലായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ യാത്രയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. അയർലൻഡ് നിവാസികളെ പ്രത്യേകം ഒന്നുകൂടെ സ്വാഗതം ചെയ്യുന്ന ധ്യാനത്തിലേക്ക് വരാതിരിക്കരുത്. ഒരു കുടുംബാംഗമാണ്, കുടുംബത്തിൽ നിന്ന് ഒരാൾ വന്നിട്ട് വരാതിരിക്കരുത് കേട്ടോ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ അതാത് സ്ഥലത്തിന് അടുത്തുള്ളത് അവിടേക്ക് വരണം വേഗം കേട്ടോ. Praise the Lord. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറിഞ്ഞൊരു ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളും മധ്യസ്ഥ, അതായത് ഒരു ആഴ്ചയിൽ ഒരു പ്രയർ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ബാക്കി എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിന് നമുക്ക് ഒരുമിച്ച് നന്നായിട്ട് അങ്ങ് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അവരല്ല ഞെരുക്കത്തിന് കാരണം. 2 Corinthians 6:12, 2 Corinthians chapter 6 verse 12. നമ്മൾ പലപ്പോഴും പറഞ്ഞത്, നമ്മളിങ്ങനെ കിടന്ന് ഞെരുങ്ങുന്നതിന് കാരണം ഇവരൊരൊറ്റ ഒരാളാണ് എന്ന് പലപ്പോഴും നമ്മൾ അറിയാതെ പറഞ്ഞു പോകും, അല്ലെ ചിന്തിച്ചു പോകും. ഇത് ഇയാളൊരൊറ്റ ഒരാളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ഡയലോഗുകളൊക്കെ നമ്മൾ പറയാറുണ്ട്. ദൈവവചനത്തിൽ പൗലോസ് കൃത്യമായിട്ട് പറയുകയാണ്, അതായത് ഞങ്ങൾ മുഖാന്തരമല്ല നിങ്ങൾ ഞെരുങ്ങുന്നത്, നിങ്ങൾ നിങ്ങളിൽ തന്നെയാണ് ഞെരുങ്ങുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ അവർ നമ്മളെ വിഷമിപ്പിച്ച്, അവരെ നമ്മൾ ദുഃഖിച്ച്, അവരെ നമ്മളെ ഞെരുക്കി എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ശരിക്കും വചനത്തിന്റെ വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ അങ്ങനെയല്ല അതിനെ മനസ്സിലാക്കേണ്ട രീതി. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ ഞെരുക്കമില്ലാതെ പോകാൻ വേണ്ടിയിട്ടാണ് ദൈവത്തിന്റെ വചനങ്ങൾ നിങ്ങൾ തന്നിരിക്കുന്നത്. മറ്റുള്ളവർ നിങ്ങളെ നിന്ദിക്കുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ അല്ലേ? അല്ലെന്നുണ്ടെങ്കിൽ അപവാദം പറയുമ്പോൾ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ ദുഷിച്ച് പറയുമ്പോൾ നിങ്ങൾ തുള്ളിച്ചാടുമെന്നൊക്കെ പറഞ്ഞ് വചനങ്ങൾ കിടക്കുമല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയ എൻ്റെ സഹോദരങ്ങളെ, അല്ലേ? അങ്ങനെ എത്ര എത്രയോ തരത്തിലുള്ള വചനങ്ങൾ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നോക്കി കഴിയുമ്പോൾ വാസ്തവത്തിൽ എന്താ, നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ നമ്മളിൽ തന്നെയാണ് ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ കാരണം അവൾ നടത്തും. അതിനെ വിളിക്കുന്ന പേരാണ് കുറ്റാരോപണം, അല്ലേ? ഒന്നുമില്ലല്ലോ. അപ്പൊ ഈശോയുടെ കുരിശുമരണം തന്നെ ചിന്തിച്ചു നോക്കിയേ, പൗലോസ്ലീഹയുടെ സഹനങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ ഞെരുക്കത്തിന്റെ കാരണം പുറത്തല്ല, അവനവന്റെ ഉള്ളിൽ. അങ്ങനെ പൗലോസ് ഓക്കെ, പൗലോസിന് എന്തെങ്കിലും കറക്ഷൻ കൊടുത്തു, തിരുത്തൽ കൊടുത്തു, എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഗതി എല്ലാം കറക്റ്റ് ചെയ്തു, അവർക്ക് അങ്ങനെ ടെൻഷനായി. പക്ഷെ ആ ഞെരുക്കത്തിന് കാരണം നിങ്ങൾ തന്നെയാണ് ഞെരുങ്ങുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? യെസ്. അപ്പൊ അതുകൊണ്ട് എന്റെ ആ കുഞ്ഞുങ്ങളെ വിളിച്ചായിരുന്നു അത്. അപ്പൊ അതുകൊണ്ട് എന്തായാലും എന്റെ സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആകരുത് കേട്ടോ. അങ്ങനെ ആകാതെ എന്ത് തരത്തിലുള്ള ഞെരുക്കത്തിലേക്ക് വന്നാലും നമ്മൾ നമ്മളിൽ തന്നെ ഞെരുങ്ങാതിരുന്നേച്ചാൽ മതി.
അത് നമ്മളെ സ്വാധീനിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വിട്ടുകളയാം. ചേമ്പലിന്റെ പുറത്ത് വെള്ളം പറയുന്ന പോലെ അങ്ങോട്ട് വിട്ടുകളയണം. അതിന് വചനം ഉണ്ടെങ്കിലാണ് നമുക്കതിനകത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. പ്രൈസ് the Lord. ഞാൻ കഴിഞ്ഞ ദിവസം ഈശോ നമ്മളെ ഒറ്റയ്ക്കാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്ത് ഞാൻ ഓർക്കുകയാണ്. എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾ തന്നെ ഞെരുങ്ങണ്ടെന്നേ അത് തിരുക പറയുന്നു. പക്ഷെ വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. കുഞ്ഞുങ്ങളെ തുടക്കത്തിൽ നിങ്ങളെ വിളിച്ചില്ലെന്ന് ഞാൻ മറന്നുപോയി. എന്തായാലും ഒന്നുകൂടെ വിളിച്ചിരിക്കുന്നു കുഞ്ഞുങ്ങളെ. അല്ലേ ലൂയ്യ. അയർലൻഡിൽ വരുമ്പോൾ പപ്പേനെയും മമ്മീനെ എല്ലാം കൂട്ടി വരണം കേട്ടോ. Praise the Lord. പപ്പയും മമ്മിയും ജോലിയാണ് അതാണെന്നൊക്കെ പറഞ്ഞാലും ശരി, ഇല്ല കുടുംബത്തിൽ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ബഹളം വെച്ചോ. അല്ലേ ലൂയ്യ. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങൾക്കുള്ള സ്പെഷ്യൽ ശുശ്രൂഷയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സ്തുതിക്കാം, പ്രാർത്ഥിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, hallelujah. ഓ കർത്താവേ, അവിടുത്തെ അത്ഭുതകരമായ അഭിഷേകം, അത്ഭുതകരമായ കൃപയും കർത്താവ് ഞങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ വന്ന് നിറയട്ടെ. ഇന്ന് പ്രത്യേകമായിട്ട് ആശീർവദിക്കുമ്പോൾ എൻ്റെ കർത്താവെ, PDM സെന്ററിൽ വന്ന് പ്രാർത്ഥിച്ച് പോയവര് കർത്താവേ, ഓരോ മേഖലകളിൽ കർത്താവെ, റുഹാമൗണ്ടിൽ വന്ന് പ്രാർത്ഥിച്ചവര്, അട്ടപ്പാടി Sehion എല്ലാവരും ഓർക്കുന്ന കർത്താവെ, വാഴക്കോള ദേശേമിന്റെ മോണസ്ട്രിയിൽ പ്രാർത്ഥിക്കാൻ വന്നവര് കർത്താവെ, അതുപോലെ തന്നെ അഭിഷേക നിശ്ചയത്തിന്റെ മോണസ്ട്രികളൊക്കെ പ്രാർത്ഥിക്കുന്നു, എല്ലാവരും ഓർക്കുന്നു കർത്താവായ ദൈവമേ. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് കർത്താവ്, വാട്സപ്പിലൂടെ, മെയിലിലൂടെ, ഫോണിലൂടെ ഒക്കെ മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചിട്ടുള്ളവര്, നേരിട്ട് വന്ന് മധ്യസ്ഥ പ്രാർത്ഥന എഴുതിയിട്ടവര്, അതുപോലെ തന്നെ ഈ ഫോണിൽ കൂടി ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവര്, നിയോഗം വെച്ച് ടോക്ക് ചെയ്യുന്നവരും എല്ലാവരും അനുഗ്രഹിക്കുക. യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ തടസ്സപ്പെടുത്തുന്നതല്ല, വിട്ടുമാറി പോകട്ടെ. ദുഷ്ടാരൂപികൾ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ ശക്തമായിട്ട് നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.